ഒരു ഒരു ഹീറോയിസം ഞാൻ കാണുന്നത് നീ എന്റെ ഭാഗങ്ങളെ കണ്ടിട്ടുള്ളൂ ഞാൻ വേണമെങ്കിൽ എന്നെ കുറിച്ച് പറയാം ഓക്കെ എന്റെ ചെറുപ്പം മുതൽ തുടങ്ങാം ഞാൻ നാല് സ്കൂളുകളിലായിട്ടാണ് എന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് നാലാം ക്ലാസ് വരെ ഞാൻ കോട്ടയം മൗണ്ട് കാർമലിൽ പഠിച്ചു ചാച്ചനെനിക്ക് വാങ്ങിച്ചെന്ന ഒരു മൗത്ത് ഓർബർ അവിടുത്തെ റെഡിയാർ ചെറുക്കം പൊട്ടിച്ചവൻ അവന്റെ മൂക്കിനിട്ട് ഞാൻ ഇടിച്ചു അതാണ് എന്റെ ഫസ്റ്റ് ഇടി പത്ത് മിനിറ്റ് നേരം അവന്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് പമ്പികൾ നേരി എന്റെ കണ്ണീന്ന് ആ ഇടിയോടുകൂടി ഞാൻ നേരെ ചങ്ങനാശ്ശേരി സീക്രട്ട് ഹാർട്ട് സ്കൂളിലേക്ക് ചെന്ന് വീണു നാല് മൂന്ന് ഏഴ് മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു പത്ത് പതിനെട്ട് ഇടി അഞ്ചെട്ട് സസ്പെൻഷൻ ഒടുവിൽ അവിടെ നിന്ന് ഔട്ട് എനിക്കിട്ട് അടിച്ച ഒരു കന്യാസ്ത്രീയെ ഞാൻ തിരിച്ചടിച്ചു അവിടെ നേരെ പാല സർക്കാർ വക സ്കൂളിൽ അവിടെ ഒരു ക്ലോക്ക് ഉണ്ട് ഓടത്തേ ഇല്ല അപ്പൊ അത് ആവശ്യമില്ല എന്തിനാ അവിടെ ഇരിക്കുന്നെന്ന് കരുതി ഞാനത് എറിഞ്ഞു പൊട്ടിച്ചു ചാച്ചൻ വേറെ ക്ലോക്ക് വാങ്ങിച്ചു കൊടുത്തു യു വാണ്ട് ഡ്രിങ്ക് അവിടെ നിന്ന് നേരെ ഞാൻ കുറുമ്പനാടം സെയിന്റ് പീറ്റേഴ്സ് സ്കൂൾ അവിടെ വെച്ച് മൂന്നാല് ഗുരുതരമായ കേസുകൾക്ക് എന്നെ പിടിച്ചു എന്താണെന്ന് പറയുന്നില്ല വളരെ വളരെ മോശമായ കേസുകളാണ് പക്ഷെ ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു പാവം കുട്ടി എന്ന നിലയിൽ അവരുടെ എസ് എസ് എൽ സി വരെ തുടരാൻ സമ്മതിച്ചു അവസാനം റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച് ഈ തമ്മാടി പാസ്സായി അവിടുന്ന് ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് അവിടുത്തെ കാര്യമൊന്നും പറയണ്ട വിത്തൗട്ട് സണ്ണി നോ കോളേജ് അത്ര വിശേഷമായിരുന്നു അപ്പം എൻ്റെ ചാച്ചനും അമ്മച്ചിക്കും അഞ്ചു മക്കളാണ്

സെറ്റ് ചെയ്യാൻ ആളെ ആളെ പറഞ്ഞിട്ടോ ശേഷം െന്ന് വിചാരിച്ചു അപ്പൊ അതും ചെയ്തില്ലേ ഓരോന്നായിട്ട് ചെയ്തു ചെയ്ത് ശ്രമത്തിലാണ് വരട്ടെ ഈ വിവരം കേട്ടവനെയാണോ ഇതൊക്കെ ഏൽപ്പിക്കുന്നത് നിന്റെ കുടുംബത്തിൽ പറഞ്ഞവനല്ലേ ഇതിൽ കൂടുതൽ വിവരം എങ്ങനെ ഉണ്ടാവാ അമ്മച്ചി ഞാൻ പള്ളി പോവാ ഒരു ഈസ്റ്റർ ദിവസം ഉള്ളതുകൊണ്ട് മക്കളെയും മരുമക്കളെയല്ല ഒരുമിച്ച് കാണാൻ പറ്റി അടുത്ത ഈസ്റ്റർ ആകുമ്പോഴത്തേക്കും മോളിക്കുട്ടി ചാച്ചന്റെ കസ്റ്റഡി പോകും എന്റെ കൂടെ ഇവിടെ താമസിക്കാൻ സൗകര്യം ഉള്ളവനെ എന്റെ പിള്ളേരെ ഒന്ന് വേഗം ആവട്ടെടി രണ്ട് താറാവിനെയും കൊണ്ട് ഇരിക്കാൻ തുടങ്ങിട്ട് നേരെ അത്രയായി ടൗണിൽ നിന്ന് സാധനം പറഞ്ഞോളൂ കൃപ കൊണ്ട് അലിയന്മാരെ മൂന്നുപേരും കാശ് മുടക്കാൻ പോരും ഈസ്റ്ററോ പെരുന്നാളോ വന്നാൽ മതി ഇവിടെമാരെ കെട്ടിയന്മാരെയും പിള്ളാരെയും എടുത്തോണ്ടെങ്കിൽ പോരും ചാച്ചനെയും അമ്മച്ചേയും കാണാനെന്ന ഭാവത്തിൽ കോഴിയായി താറാവായി പക്ഷേ ഓസിനാണ് കഴിക്കുന്നത് അവർക്കില്ലല്ലോ എന്താടി പുല്ലങ്കുന്നാലെ ടോമി ചൻ സെൻഡർ സ്കൂളിന്റെ മോളിക്കുട്ടിയുടെ കൈക്ക് കയറി പിടിച്ചു കൊടുത്തു എഴുത്തവിടെ നിസ്സാരമാണെങ്കിലും പറഞ്ഞ പെൺകൊച്ചിനോട് ഇങ്ങനെ പറയാനും പെരുമാറിന് അവൻ എങ്ങനെ ധൈര്യം ഉണ്ടായി

നിങ്ങള് ചെക്കൻ്റെ വെറുതെ അപ്പ ഞാൻ അതിനൊന്നും കാണിച്ചും പറഞ്ഞൊന്നും ഇല്ല ഇച്ചായം കാണിച്ച് തെറ്റന്നെ ഇനി അത് ഊതി പിരിപ്പിച്ച് വഴക്കം ആക്കണമെന്നുണ്ടാക്കണ്ടെ പോളച്ചാ നീ നിന്റെ കാര്യം നോക്ക് അവനൊരു പുണ്യാളച്ച പോലെ അളിയൻ എന്ത് തെറ്റിയത് അപ്പനീ പറയുന്നേടാ നീ ഇവിടെ ഇവിടെ കെട്ടിക്കൊണ്ട് പോയത് ഇങ്ങനെ ഗുസ്തി പിടിച്ചിട്ടാണോ മര്യാദയ്ക്ക് വന്ന് പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ട് അപ്പൻ ചുമ്മാ അവിടെ ചെന്ന് കല്യാണം നടത്താൻ ചോദിക്കേ പാപ്പച്ചൻ എങ്ങനെ ധൈര്യം മനസ്സിലാകാത്തത് അല്ല വന്നൊരു മോഹം മോഹങ്ങൾ തോമച്ച പോലെയല്ലേ പാപ്പച്ച ഒന്ന് തീരുമ്പോ മറ്റൊന്ന് അതിന് പുറകെ വിവരമുള്ളവരെ വെച്ചാൽ പാപ്പച്ചനൊരു കാര്യം ചെയ്യും

പക്ഷേ അപ്പൊ മോള് കുട്ടിയുടെ മുന്നേട്ടിന് അപ്പനിലൊന്നും ഉണ്ടാവില്ല മൂന്ന് പെൺകുട്ടികളെ മാന്യമായിട്ട് പറഞ്ഞപ്പോ അപ്പന്റെ നടു ഒടിഞ്ഞു ഞാനിപ്പോ എന്താ ചെയ്യണ്ട ചിറയ്ക്കൽ അച്ഛന് ഇന്നലെ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു രണ്ടു ലക്ഷം രൂപ ശ്രീധരൻ തരാൻ കട്ടപ്പനയിൽ ആരാണ്ട് തയ്യാറാണെന്ന് ചാച്ചനും അച്ഛനും കൂടെ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചില്ലേ പിന്നെ ഞാനെന്ത് പറയാ ആര് പറഞ്ഞു ഉറപ്പിച്ചെന്ന് അതൊക്കെ നീചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എങ്കി പിന്നെ അവര് തമ്മിലൊന്ന് കാണട്ടെ അല്ലേ മോളെ നാൻസി പെണ്ണിന് വല്ല ചട്ടോ ഒഴിക്കാൻ പറ്റോ നോക്കിക്കോണം പിന്നെ നാളെ ഞങ്ങൾ കൂടെ വന്നൊരു കുറ്റം പറഞ്ഞേക്കരുത് പേരെന്താ കേട്ടില്ല നാൻസി അല്ലേ ഈ അസംഷൻ കോളേജിലാ പേര് അറിയാം സണ്ണി പാലമറ്റം പഠിച്ചത് ഹൈസ്കൂളിൽ എങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് എവിടെ ഈ സമരത്തിന്റെ മുമ്പിലൊക്കെ ഞെളിഞ്ഞു നടക്കുന്നത് കണ്ടിട്ടുണ്ട് അതൊക്കെ നോക്കി നിന്നപ്പോ സിസ്റ്റേഴ്സിന്റെ തല്ലും കിട്ടിയിട്ടുണ്ട് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവും അയ്യോ അല്ല നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് ശരിക്കും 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 സത്യമായിട്ട് എനിക്ക് അസൂയ തോന്നു നേരായിട്ടും തോന്നാം അറിഞ്ഞവർക്കും കേട്ടവർക്കും എല്ലാം അസൂയായിരുന്നു ദൈവത്തിന് പോലും പിന്നെ ഞങ്ങളുടെ മനസ്സ് ചോദ്യം കഴിഞ്ഞു കല്യാണ കല്യാണത്തലേന്ന് ബാച്ചിലേഴ്സ് പാർട്ടി നടക്കുമ്പോ പള്ളിക്കൽ നച്ചമെന്ന് പറഞ്ഞു കല്യാണം നടക്കില്ല കടം കൊണ്ട് കഴുത്തറ്റ മുങ്ങിയ പാലോമറ്റത്തേക്ക് അവളെ കെട്ടിച്ച് കയറ്റാൻ അവളുടെ അപ്പച്ചൻ മനസ് വച്ചില്ല ആ ഉണ്ടായിരുന്നു ശരിയാ പക്ഷേ അത് പെരുപ്പിച്ചു പറഞ്ഞ് നാൻസിയുടെ അപ്പച്ചനെ വിശ്വസിപ്പിച്ച പാപ്പച്ചന്റെ മോഹം ഞങ്ങളുടെ കല്യാണം മുടക്കുക എന്നതായിരുന്നു ആ മോഹായൽ സാധിച്ചു മിന്നുകെട്ടുന്നതിന്റെ തലേ രാത്രി എന്താ ഇതിന്റെ ഒക്കെ അർത്ഥം മിന്നിട്ട് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോ

പെണ്ണിന്റെ അപ്പുറം അതും പഠിച്ച സ്ഥിതിക്ക് നിങ്ങളിവിടെ നിന്ന് കൊമ്പോ എനിക്ക് കഴിഞ്ഞ ഒരു കാര്യവും ഇല്ല എനിക്ക് നാൻസിയോട് ഒന്ന് സംസാരിക്കണം അതെങ്ങനെയാ പെണ്ണിന്റെ അപ്പുറം ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് പെണ്ണോട് സംസാരിക്കുന്നത് എങ്ങനെയാ കുടുംബത്തിൽ പ്രദവർദ്ധി ചെയ്യത്തില്ല എനിക്ക് സംസാരിക്കാം ഇവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാണ് ഞാൻ വന്ന് നിനക്ക് സമ്മതമാണെങ്കിൽ നാളെ നിന്റെ കഴുത്ത് ഞാൻ മിന്നുകെട്ടും വരാൻ തയ്യാറാണോ തയ്യാറാണോന്ന് അവിടെ നിന്നാണ് എൻ്റെ നഷ്ടങ്ങൾ ആരംഭിച്ചത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാൻസിയെ മറക്കാൻ എനിക്ക് കഴിഞ്ഞില്ല മനസ്സുകൊണ്ട് അവൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ ഈ സിംഗപ്പൂരിൽ പിന്നീട് സണ്ണിച്ചൻ നാട്ടിൽ പോയിട്ടില്ല ഇല്ല വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല നാട്ടിൽ നിന്ന് ഫോൺ ചെയ്യുമ്പം ഒന്നേ അറിയണ്ടു എപ്പോഴാണ് എൻ്റെ കല്യാണം അത് നടന്നു കാണാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന പോലെ ഇനി ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയും ഇവിടെ സുന്ദരിയായ ഒരു നസ്രാണി നസ്രാണിക്കുച്ചനെ ഞാൻ ദിവസം കണ്ടു വെച്ചിട്ടുണ്ട് പോയി കഴിഞ്ഞ വർഷം എനിക്കൊരു വെഡ്ഡിങ് കാർഡ് കിട്ടി വധു നാൻസി വരൻ എന്റെ കുടുംബം തകർത്ത പുല്ലാങ്കുന്നേൽ പാപ്പച്ച മകൻ ഇതാ പറയണത് വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെടുമ്പോ മറ്റൊന്ന് നമ്മെ കാത്ത് എവിടെയോ ഉണ്ടെന്ന് എന്റെ അപ്പനും മ്മച്ചി കണ്ടോണ്ട് സയൻസ് പഠിക്കാൻ ഹോസ്റ്റലിൽ നിർത്തിട്ട് പോയ സ്വന്തം മകൾ സോറി സോറിട്ടോ സ്ഥിതിക്ക് അതൊണ്ടാണല്ലോ അതൊക്കെ വീട്ടുകാരറിഞ്ഞ് പള്ളിയിൽ വെച്ച് മിന്നുകെട്ടിട്ട് അതുവരെ എന്റെ പൊന്നു മോനും ക്ഷമിച്ചു ശരി പിള്ളേരെയെല്ലാം ഡ്രൈവർ മായരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളൊന്ന് കറങ്ങാനിറങ്ങിയതാണ് ഈ ഹണിമൂണിന് പാതിരാവുന്നോ പരാ വെളുപ്പെന്നോ ഉണ്ടോ കടപ്പുറത്തിരുന്നപ്പൊ എനിക്കൊരു ഐഡിയ ഇന്നത്തെ രാത്രി സ്ഥിരം കിടപ്പുമുറി വിട്ട് മറ്റെവിടെയെങ്കിലും ഉറങ്ങാവുന്ന എനിക്ക് നിന്റെ വീടിനെ പറ്റി ഓർമ്മ വന്നത് അതല്ല നിനക്ക് വല്ല ബുദ്ധിമുട്ട് എനിക്കൊന്നുമില്ല പിന്നെ ഞങ്ങളുടെ ഈ ത്രില്ലും മൂടും ഒക്കെ കണ്ട് നിനക്ക് ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നുകയാണെങ്കി ഒറ്റ പെടി രണ്ട് പക്ഷിന്ന് ഒരു പെക്കെടുക്കാൻ പെക്ക് എടുക്കാൻ അപ്പോ നിനക്ക് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നും അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു ജോലി പെണ്ണാ ഇവിടെ ഒരിക്കലും ഇല്ല അയ്യോ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടുത്തെ ജോലിക്കാരും പല്ലും കണ്ടെ നമ്മളെ ഈ വീട് മനസ്സിൽ ഫ്രഞ്ചാരി മദാമിരുന്നല്ലേ അവരുടെ ഒരു ആൻഡ് ഇവിടെ പോസം കഴിച്ച് മരിച്ചിട്ടുണ്ട് അവർ രാത്രിയുടെ ഏതെങ്കിലും അവൻ അങ്ങനെ ഉണ്ട് ആ മലയാളി പ്രയത്നം എനിക്കൊന്നും കാണണമല്ലോ ആവശ്യം കൊണ്ട് കളിക്കണ്ട കുഞ്ഞെ ഞാൻ ആരാന്ന് നിനക്കറിയാമോ കടമറ്റത്തച്ഛന്റെ ഗോത്രത്തിൽപ്പെട്ടവനാ ഓരോ പ്രയത്നങ്ങളിൽ ഞാൻ പറയുന്നത് ചേച്ചി ചേച്ചി തെറ്റിദ്ധരിക്കരുത് ഞാൻ പറയുന്നേക്ക് സത്യമായിട്ടും ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ

ഫോൺ നമ്പർ എല്ലാം ഫീഡ് ഇത് സത്യമാണോടാ അതോ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ചുമ കാളം പറഞ്ഞാണോ സത്യം എന്റെ മരിച്ചുപോയ ആണ് സത്യം എടാ ഞാൻ പറയാം പറഞ്ഞുതരാം ഹലോ അതെ കൊടുക്കാം അമ്മച്ചി എന്താ സാറേ ഈ സാർ ഹലോ പിന്നെ ഞാനും സണ്ണിച്ചനും ഗീതയും കുടുന്നൊരു പെണ്ണ് കാണാൻ പോയിട്ട് പെങ്കോച്ചിന് ജോലിയുണ്ടോ പഠിക്കുന്നോ ഏയ് ഇല്ല പഠിക്കുന്നു കമ്പ്യൂട്ടർ സയൻസിന് പെങ്ങന്മാരും അളിയന്മാരും കണ്ടിട്ട് ഒരു ദിവസം നിശ്ചയിച്ചോ ആ ആ ശരി സണ്ണിച്ചനും അവിടെ ഒരു പെണ്ണിനെ കണ്ട് എല്ലാം ഉറപ്പിച്ചെന്ന് അവനത് പറയാൻ നാണായത് തോന്നുന്നു കുരുവളെ കൊണ്ട് വിളിപ്പിച്ചത് പിന്നെ കുട്ടികളെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ ഈ പാതിരാത്രിക്ക് അമ്മച്ചി നേരെ ഒന്ന് എനിക്കിനി കിടന്ന ഉറക്കം വരത്തില്ല എനിക്കിന് കുറച്ചു ദിവസത്തേക്ക് ഉറക്കമേ വരത്തില്ല തടിച്ചത്തെ കല്യാണത്തില്ല